നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ചന്ദ്രമതി ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട്. ആ സമയം രേവതി ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. രേവതി അങ്ങോട്ടേക്ക് കയറി വരുന്ന സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് വന്നേ. സച്ചിയെ കണ്ടതും പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ല സച്ചേട്ടൻ ഇപ്പൊ വന്നോളോ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറയണ. സച്ചി പറഞ്ഞു, രേവതി നീ എന്നെ ഒന്ന് വിശ്വസിക്കുക, സത്യമായിട്ടും ഞാൻ മദ്യം കുടിച്ചിട്ടില്ല, നീയെങ്കിലും എന്നെ വിശ്വസിക്കുക, എൻ്റെ ഫ്രണ്ട്സ് പോലെ എന്നെ വിശ്വസിക്കുന്നുണ്ട്, എന്നിട്ട് ഭാര്യയെ നീ എന്നെ വിശ്വസിക്കുന്നില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും സച്ചേട്ടൻ ചിന്തിക്കണ്ടെന്ന് പറയാ. രേവതിയുടെ മനസ്സിൽ വേറെ കാര്യങ്ങളായിരുന്നു. സച്ചേട്ടനെ കൊണ്ട് എങ്ങനെയാ ആ ജ്യൂസ് കുടിപ്പിക്കണം, ആ ജ്യൂസിനകത്ത് താൻ പൊടി വിതറിയിട്ടുണ്ട്, ആ പൊടി കലക്കിയിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ആ പൊടി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ സച്ചേട്ടൻ മദ്യപിക്കില്ല. ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് രേവതി എങ്ങനെയും സച്ചിനെ സോപ്പിടാൻ ശ്രമിച്ചു. സച്ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ജ്യൂസ് എടുത്തു വെക്കാം, സച്ചേട്ടൻ വന്ന് കുടിക്കുക, മടുത്ത് ക്ഷീണിച്ചു വന്നല്ലേന്ന് ചോദിക്കുക. അല്ല രേവതി, അത് പിന്നെ ഞാൻ ഒന്നും പറയണ്ടെന്ന് പറയാ. അച്ഛനെ നല്ല ഓറഞ്ച് പഴം മേടിച്ചോണ്ട് വന്നു ജ്യൂസ് അടിച്ചു കൊടുക്കാനും പറഞ്ഞുണ്ട്, അതുകൊണ്ടാന്ന് പറയണേ. അപ്പൊ അച്ഛനോട് സ്നേഹം ഉണ്ടല്ലേന്ന് സച്ചി ചോദിക്കാം. പിന്നെ സ്നേഹം ഇല്ലെങ്കിൽ പിന്നെ ജ്യൂസ് അടിക്കാനായിട്ട് ഓറഞ്ചൊക്കെ മേടിച്ചോണ്ട് വരുമോ, അതുകൊണ്ട് ഞാൻ ജ്യൂസ് അടിച്ചു വെക്കാം, പെട്ടെന്ന് സച്ചിയേട്ടൻ പോയിട്ട് വരാൻ പറയണം. സച്ചി കയ്യും കാലും ഒക്കെ കഴുകാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ കയ്യും കാലും ഒക്കെ കഴുകിയിട്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയം രേവതി നേരെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി ജ്യൂസൊക്കെ കുടിച്ച് മുഖമൊക്കെ തുടച്ച് അവിടെ നിൽക്കുന്നു. അല്ലമ്മേ, ഇവിടെ ഞാൻ ജ്യൂസ് വെച്ചായിരുന്നു, കണ്ടില്ലോ എന്ന് പറയാണ്. അവിടെ നോക്കിയപ്പോൾ ജ്യൂസ് കാണാതെ വന്നപ്പോൾ ചന്ദ്രമതിയോട് ചോദിക്കുവാണ്. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, ഹാ നീ ആർക്ക് വേണ്ടി എടുത്തു വെച്ചാ? അല്ല അത് ഞാൻ പിന്നെ സച്ചേട്ടന് വേണ്ടി എടുത്തു വെച്ച ജ്യൂസാന്ന് പറയാ. ഹോ, നിന്റെ ഭർത്താവിന് ജ്യൂസ് സൂപ്പർ രുചിയായിരുന്നു അതിന്, ആ ജ്യൂസ് ഞാൻ അങ്ങോട്ട് എടുത്ത് കുടിച്ചെന്ന് പറയാ. രേവതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അമ്മ എന്താ പറയണേ, ഞാൻ ആ ജ്യൂസിനകത്ത്, എടി ജ്യൂസിനകത്ത് നന്നായിട്ട് പഞ്ചസാര ഉണ്ടായിരുന്നു, പിന്നെ ഇത്തിരി പോലും വെള്ളം ചേർക്കാതെ ഓറഞ്ച് തന്നെ ഇട്ട് അടിച്ചു വെച്ചോണ്ട് നല്ല രുചിയുണ്ടായിരുന്നു പറയാ. അവന് വേണ്ടിയിട്ട് ഇത്ര ജ്യൂസൊന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ തന്നെ അവൻ കാരണം തലയുറുത്തി പിടിച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയാ, അതിൻ്റെ ഇടയ്ക്ക് അവൻ എന്തിനാടി ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കണേ എന്നും പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. രേവതിക്ക് ആ പാടെ വെപ്രാളം, ദൈവമേ ഇനിയിപ്പോ എന്ത് ചെയ്യും? പെട്ടെന്ന് രേവതി എന്ത് ചെയ്യണം, ഫോൺ എടുത്തിട്ട് തനിക്ക് ആ പൊടി തന്ന ആ ചേച്ചിനെ വിളിക്കുകയാണ്. 2-3 വട്ടം കോൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല. പെട്ടുപോയെന്ന് തോന്നുന്നു, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു വെപ്രാളമായി. ആ ചേച്ചിയുടെ അടുത്ത് നിന്ന് ചോദിക്കാം എന്ന് കരുതി പെട്ടെന്ന് രേവതി ഇറങ്ങി. രേവതി ഇറങ്ങി സ്കൂട്ടി എടുത്തോണ്ട് പോവാണ്. അപ്പോഴേക്ക് സച്ചി കൈയും കാലൊക്കെ കഴുകി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോ രേവതിയെ കണ്ടില്ല, അടുക്കളയിലൊന്നും കണ്ടില്ല. ഇവളിതെവിടെ പോയി? അപ്പോഴേ ചന്ദ്രമതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതിയോട് ചോദിച്ചു, അല്ല രേവതിയെ കണ്ടോന്ന് ചോദിക്കുക. ആ ആർക്കറിയാം അവളെവിടെ പോയെന്ന്, എനിക്കെങ്ങും അറിയില്ല എന്ന് പറയണേ. അപ്പൊ എനിക്ക് ജ്യൂസ് എടുക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇത് എങ്ങോട്ട് പോയെന്ന് സച്ചിക്കൊന്നും മനസ്സിലായില്ല.
ആ സമയം രേവതി നേരെ ചെല്ലുന്നേ തന്റെ പരിചയത്തിലുള്ള ആ ചേച്ചിയുടെ അടുത്തേക്കായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് രേവതിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പായിരുന്നു. കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്നറിയത്തില്ല. ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ കുറ്റം തലയിൽ ആവും, എങ്ങാനും മരിക്കുമോ, അങ്ങനെ വല്ല പ്രശ്നങ്ങളോ ഉണ്ടാവും എന്നൊക്കെ രേവതിയുടെ മനസ്സിൽ ഒരു വേള ചിന്ത വരുവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് മഹേഷിനെ കണ്ടു. മഹേഷ് രേവതിയെ കണ്ടുവിടേനെ കൈ കാണിച്ച് രേവതിയെ പിടിച്ചു നിർത്തുവാണ്. പിന്നെ രേവതിയോട്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. രേവതിയോടെന്ന് പറയും, എന്ത് കാര്യ മഹേഷേ, പെട്ടെന്ന് പറയാൻ പറയണം. അത് പിന്നെ സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടൊന്നുമില്ല, സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാം. ഇത് പറയാനാണോ എന്നെ ഇപ്പൊ പിടിച്ചു നിർത്തിയെന്ന് ചോദിക്കും. അതെ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെല്ലാവരും എന്തിനാ സച്ചിയേട്ടനെ സംശയിക്കുന്നേ? ഡ്യൂട്ടി സമയത്ത് സച്ചിയേട്ടൻ മദ്യപിക്കാറൊന്നും ഇല്ലെന്ന് പറയണം. രേവതി പറഞ്ഞു, അതെ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇപ്പൊ ഞാൻ കുറച്ച് തിരക്കില്ല, അതിനേക്കാളും വലിയൊരു അത്യാവശ്യ കാര്യത്തിന് പോയിക്കൊണ്ടിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് രേവതി നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ചന്ദ്രമതി എന്ത് ചെയ്യണം, അവരോട് ഇങ്ങനെ നടക്കുവാണ്. കുറച്ച് കഴിയുമ്പോൾ ചന്ദ്രമതിയുടെ വയറ്റിനകത്ത് എന്തൊക്കെയോ ഒരു പ്രശ്നം തോന്നി, അത്ര കാര്യമായിട്ടൊന്നും എടുത്തില്ല. അപ്പോഴേക്കും ഭാമ അങ്ങോട്ടേക്ക് വന്നു. ഭാമ വന്നിട്ട് പറഞ്ഞു, അല്ല ചന്ദ്രേ, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ട് അത്ഭുതം തോന്നുന്നുണ്ടെന്ന് പറയണേ. എന്ത്? അല്ല, ഓരോ ദിവസം ഓരോ ദിവസം ഓരോ കണ്ടന്റ് അല്ലേ നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നിന്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, നീ വലിയ ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങുക, വേറെ കണ്ടന്റ് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ലെന്ന് പറയണേ. എന്തൊക്കെയാ നീ പറയണെന്ന് ചോദിക്കും. സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുമല്ലേ സച്ചി, നീ ഈ കാര്യങ്ങളൊന്നും അറിയില്ലെന്ന് ചോദിക്കും. പിന്നെ അതറിയുന്നില്ലേന്നോ, ഇപ്പൊ അത് കാരണം തലയുർത്തി പിടിച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാന്ന് പറയണം. എടി അതാ ഞാൻ പറഞ്ഞത്. എന്നാലും സച്ചിക്ക് ഇത് എന്ത് പറ്റി, സച്ചി ഇത്രക്കാരനായിരുന്നു എന്നൊക്കെ ചോദിക്കണം. അല്ല മദ്യപിക്കുമെന്നറിയാലും ഈ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കും. എന്ത് ചെയ്യാനാ എന്റെ ബാമേ, ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ, മക്കളായി പോയില്ലേ, ഇനിയിപ്പോ കൊന്നുകളയാൻ പറ്റുമോ? അല്ലെങ്കിൽ എനിക്ക് അവനെക്കുറിച്ച് ഒരു പ്രതീക്ഷയില്ല, അവനെ വളർത്തിയത് ഞാനല്ലോ, അവന്റെ അച്ഛമ്മയല്ലേ, അതുകൊണ്ട് അവനിങ്ങനെ തല തിരിഞ്ഞു പോയത്. അല്ലായിരുന്നേ ഞാൻ വളർത്തിയായിരുന്നെങ്കിൽ അവൻ നല്ല രീതിയിലായേനെ. ഇപ്പൊ കണ്ടില്ലേ, സുധിയാണെങ്കിലും ശ്രീകാന്ത് ആണെങ്കിലും എന്തൊരു അനുസരണയും കാര്യങ്ങളൊക്കെയാ, സച്ചിനെ പോലെയാണോന്ന് ചോദിക്കുക. ആ സമയം ഭാമ പറഞ്ഞു, എന്തായാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയി, നാട്ടുകാർ മുഴുവൻ കണ്ടില്ലേ എന്നൊക്കെ പറയണം. ആ സമയം ഭാമ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഇങ്ങനെ വയറെ തിരുമുന്നുണ്ട്. എന്താ ചന്ദ്രൻ നോക്കി, എന്താന്ന് അറിയത്തില്ല, വയറിനകത്ത് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണം. നേരെ ബാത്റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് രേവതി ആ മരുന്ന് കൊടുത്ത് ചേച്ചിയുടെ അടുത്ത് ചെന്നു. ചേച്ചിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം ചേച്ചി ചോദിച്ചു, എന്താ രേവതി പെട്ടെന്ന് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ ചേച്ചി ഒരു പ്രശ്നമുണ്ട്, ഞാൻ സച്ചേട്ടന് കൊടുക്കാൻ വേണ്ടി ജ്യൂസ് കലക്കി വെച്ചു, അതിനകത്ത് ആ പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്റെ അമ്മായിമ്മ എടുത്ത് കുടിച്ചെന്ന് പറയണേ. അമ്മായിമ്മ കുടിച്ചോ? എനിക്കതുകൊണ്ട് ഭയങ്കര ടെൻഷനാ, ഇനിയിപ്പോ ആ പൊടി കലക്കി ജ്യൂസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുവോ? അതാണോ കാര്യം, പേടിക്കൊന്നും വേണ്ട. അല്ല അമ്മ മദ്യപിക്കാറില്ലല്ലോ, മദ്യപിക്കാത്തവര് കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, മദ്യപിക്കുന്നവർ കുടിച്ചിട്ടുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ, മദ്യപിക്കാത്തവർ കുടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. മദ്യപിച്ചോട് കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മദ്യം കുടിക്കുന്ന സമയത്ത് ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പം കുഴപ്പമില്ല, ഇത് കുറച്ച് സമയത്തിന് ചിലപ്പോൾ ഒരു ഛർദി ഉണ്ടാവും, അല്ലെങ്കിൽ ലൂസ് മോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇത്തിരി കഴിയുമ്പോഴത്തേനും അങ്ങോട്ട് മാറിക്കോളും, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാ. എന്നാലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, പേടിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ നല്ല ആഹാരമൊക്കെ കൊടുത്താൽ മതി, അതോടുകൂടി ആ പ്രശ്നം അങ്ങോട്ട് മാറിക്കോളും എന്ന് പറയാ.
ഉറപ്പാണല്ലോ അല്ലേ, ഞാനല്ലേ പറയുന്നേ, ഒരു കുഴപ്പമില്ലെന്ന് പറയണ. വൈദ്യൻ ആ മരുന്ന് തന്നു കഴിഞ്ഞപ്പോ ആ കാര്യം പറഞ്ഞാൽ അതിന് തന്നേന്ന് പറയണ. രേവതിക്ക് അപ്പോഴാണ് ശ്വാസം നേരെ വീണേ. രേവതി ചോദിച്ചാൽ വേറെ മരുന്ന് എന്തെങ്കിലും കൊടുക്കണോ? ഒരു മരുന്നിന്റെ ആവശ്യമില്ലെന്ന് പറയണേ. രേവതി നേരെ വീട്ടിലേക്ക് പോരുക. ആ സമയം ചന്ദ്രമതി ബാത്റൂമിലേക്ക് ഓടും, തിരികെ വരും. ഇത് തന്നെയാ ഭാമ ചോദിച്ചത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല എന്റെ ഭാമയെ, എനിക്ക് നേരെ നിൽക്കാൻ പറ്റില്ലെന്നില്ലെന്ന് പറയണം. കുറെ സമയം കഴിഞ്ഞപ്പോ അവശതയായി. ഛർദി ലൂസ് മോഷനെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ആള് തളർന്നു പോകുന്നൊരവസ്ഥയായി പോയില്ലേ, ക്ഷീണം, ബോഡി ആകെപ്പാടെ വീക്കായിപ്പോയി. അങ്ങനെ ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, ചന്ദ്രമതി അവിടെ വന്നിങ്ങനെ കിടക്കുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് ശ്രുതിയും കൂടെ വന്നു. അങ്ങനെ അവർ രണ്ടുപേരും വന്നിട്ട് ചോദിച്ചു, എന്താ പറ്റിയത്? അല്ല അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, അമ്മ എന്താ കിടക്കണേന്നൊക്കെ ചോദിക്കുക. എന്താണെന്നറിയില്ലടാ മോനെ, ഞാൻ ആകെപ്പാടെ ക്ഷീണിച്ചു പോയി, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, എന്തോ ഫുഡ് കഴിച്ചിട്ട് വയറ്റി പിടിച്ചില്ലാന്ന് തോന്നേ, അതാന്ന് തോന്നിയെന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടാ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, എന്നെ കൊണ്ട് എഴുന്നേക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ട് എന്താ അമ്മയെന്ന് ചോദിച്ചിട്ട് സച്ചിക്ക് ആകെപ്പാടെ ടെൻഷൻ. ചന്ദ്രമതിക്ക് സച്ചിയെ കണ്ണിന് കാണത്തില്ലെങ്കിലും പക്ഷെ സച്ചിക്ക് അങ്ങനെയല്ല, ചന്ദ്രമതിയോട് നല്ല സ്നേഹമുണ്ട്. പെട്ടെന്ന് ചോദിച്ചു എന്താ അമ്മയെന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, അമ്മ കുറെ സമയം ഛർദ്ദിച്ചു, ലൂസ് മോഷൻ ഉണ്ടെന്ന് തോന്നുന്നു, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാം. ഹോസ്പിറ്റലിലേക്ക് ഈ അവസ്ഥയില്ല, വേണ്ട വേണ്ടാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, നീ എന്ത് വർത്താനാണ് പറയണെന്ന് നിൽക്കും, ഹോസ്പിറ്റലിലേക്ക് പോകാതെ പിന്നെ അമ്മയുടെ അസുഖം ഇങ്ങനെ ഭേദമാവുന്നേ, തൊട്ടടുത്തൊരു ക്ലിനിക്കുണ്ട്, ഞാൻ പെട്ടെന്ന് പോയി ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാന്ന് പറയണം. അങ്ങോട്ട് വന്ന് രവീന്ദ്രൻ പറഞ്ഞു, എന്നാ പിന്നെ അതായിരിക്കും നല്ലതെന്ന് പറയാ. സച്ചി പോയി ക്ലിനിക്കിൽ പോയി ഡോക്ടറെ വിളിച്ചോണ്ട് വരികയാണ്. അങ്ങനെ ഡോക്ടർ പരിശോധിച്ചു. പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇതെന്തോ ഫുഡ് പോയ്സൺ ആണെന്ന് തോന്നേ, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. ഒരു കാര്യം ചെയ്യാം, കുറച്ച് സമയം കഴിയുമ്പോൾ നന്നായിട്ട് ആഹാരമൊക്കെ കഴിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എന്ന് പറയണം, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം. അത് വയറ്റിൽ നിന്ന് പോകാനുള്ളതൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ എല്ലാം ഓക്കെ ആയിക്കോളൂ എന്ന് പറയണം. തൽക്കാലത്തേക്ക് ഒരു ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിക്കാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ പേടിക്കേണ്ട കാര്യമില്ല ചന്ദ്ര, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഭാമ ചോദിച്ചു, അല്ല നീ എന്താ ചന്ദ്ര ഇത്ര കാര്യമായിട്ട് കഴിച്ചതെന്ന് ചോദിക്കുക. ഏയ് ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല എന്ന് പറയണം. അപ്പോഴേക്കും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എല്ലാരും കഴിച്ച പോലെ തന്നെ കഴിച്ചോളൂ, പിന്നെ ജ്യൂസ് കുടിച്ചായിരുന്നു പറയണം. എടാ ശ്രുതി പറഞ്ഞു, ജ്യൂസ് കുടിച്ചാൽ എങ്ങനെ ഇങ്ങനെ ഉണ്ടാന്നേ, ഇനി വല്ല കേട് വന്ന പഴം എന്തേലും ആയിരുന്നു അമ്മേന്ന് ചോദിക്കുക. ഏയ് രേവതി സച്ചിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടും ജ്യൂസാന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതിക്കാണ് വല്ലാത്തൊരു ഞെട്ടല്. രേവതി പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഞാൻ സച്ചേട്ടന് വേണ്ടി ഉണ്ടാക്കി വെച്ച ജ്യൂസ് അമ്മയെടുത്ത് കുടിച്ചേന്ന് പറയാ, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ശ്രുതി ചോദിച്ചു. ജ്യൂസ് കുടിച്ചെന്നോർത്തോണ്ട് ഇങ്ങനെ ഉണ്ടാകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അതിനകത്ത് ഞാനൊരു പൊടി കലക്കിയിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പം ചന്ദ്രമതി ഞെട്ടിപ്പോയി. ദൈവമേ പൊടിയോ? എടി ആളെ കൊല്ലാനുള്ള പൊടി വല്ലതാണോ നീ ചേർത്ത് സച്ചിനെ കൊല്ലാൻ വല്ല പൊടിയായിരുന്നോ ചേർത്തിരുന്നത്, അതാണോ ഞാനെടുത്ത് കുടിച്ചേന്ന് ചോദിക്കുക. സച്ചി കുടിച്ചാലും കുഴപ്പമില്ല, താൻ കുടിച്ചല്ലോ എന്നൊരു ചിന്തയായിരുന്നു.
ചന്ദ്രമതിക്ക്. അങ്ങനെ താൻ മരിച്ചു പോവല്ലേം ചെയ്യുവോ? അപ്പോഴേക്കും രേവതി നീ അത് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. ഞാൻ അവരോട് ഇപ്പൊ പോയി ചോദിച്ചിട്ട് വരുന്നേ, പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണ. കുറച്ച് സമയത്തേക്ക് ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതിനുശേഷം വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. അത് നിനക്കെനിങ്ങ് ഉറപ്പിച്ചു പറയാൻ പറ്റും. ആ വൈദ്യൻ അങ്ങനെ പറഞ്ഞേ, ഛർദി ലൂസ് മോഷനൊക്കെ ഉണ്ടായാലും കുറയുന്നാ പറഞ്ഞേ, നല്ല ആഹാരം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞേ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ നീ എന്ത് പൊടിയാ അതിനകത്ത് കലക്കിയെന്ന് ചോദിക്കുകയാണ്. അത് സച്ചിയേട്ടന്റെ മദ്യപാനം നിർത്താനുള്ള പൊടി. ആഹാ കൊള്ളാം, നല്ല കാര്യമെന്ന് ശ്രുതി പറയണ. ഇങ്ങനെ തന്നെ വേണം. എന്നിട്ടോ അത് അമ്മ എടുത്ത് കുടിക്കുകയും ചെയ്തു. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിനക്ക് മുറി കൊണ്ടുവച്ച് ചെയ്താൽ പോരായിരുന്നോ? ഈ അടുക്കളയിൽ കൊണ്ടുവച്ച് ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, ഞാനത് കലക്കി വെച്ച് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ വിളിച്ചത്, അപ്പോഴേക്കും ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയതാന്ന് പറയാണ്. എടി നീ എന്നെ കൊല്ലാൻ നോക്കുമല്ലായിരുന്നോ എന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതി അങ്ങ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്ര അവളോട് ദേഷ്യപ്പെടുന്നേ, അതിന്റെ കാര്യമുണ്ടോ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിന് മാത്രം നീ അവളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവള് കലക്കി വെച്ച ജ്യൂസ് നിന്നോട് ആരെടുത്ത് കുടിക്കാൻ പറഞ്ഞേ? ആരെങ്കിലും പറഞ്ഞോ? സച്ചിക്ക് ഉണ്ടാക്കി വെച്ചല്ലേ, അവനവനുള്ള സാധനം എടുത്ത് കഴിച്ചാ പോരെ എന്ന് പറയണം. സച്ചിക്ക് ഭയങ്കര വിഷമമായിട്ട് സച്ചി പെട്ടെന്ന് അങ്ങോട്ട് പോയി. താൻ എന്തോ വലിയ കുടികാരൻ എന്നുള്ള പോലെ രേവതിയുടെ പെരുമാറ്റം സച്ചിക്ക് ഭയങ്കര വിഷമായി. സച്ചി ടെറസിലേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് ബാ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ കുറച്ച് സമയം ഇവിടെ കിടക്കാൻ പറയണം. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞേ, കുറച്ചു നേരം കിടക്കാൻ പറയണം. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു, നിന്നെ കാണിച്ചു തരാൻ രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടക്കുവാണ്. പിന്നീട് രേവതി സച്ചിയെ അന്വേഷിച്ച് വരുമ്പോൾ സച്ചി ടെറസിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, രേവതി സത്യമായിട്ട് ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഇങ്ങനെ കുടികാരനാക്കല്ല. ഇപ്പോഴത്തെ ഈ പ്രവൃത്തിയെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തോ വല്ല കുടികാരനാന്ന് നിങ്ങളെല്ലാം തെറ്റിദ്ധരിച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ സച്ചിയേട്ടാ ഞാൻ വേണ്ട, ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എല്ലാരും കൂടെ എനിക്കിട്ട് പണി തരുമല്ലേ, ഞാനങ്ങനെ സത്യമായിട്ടും ചെയ്തിട്ടില്ല രേവതി, നീ എങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കുക. ഇതിൽ കൂടുതൽ എങ്ങനെയാ ഞാൻ പറയണേ, എനിക്കറിയില്ല. 2 ദിവസമായിട്ട് എനിക്ക് എന്ത് ടെൻഷനാണല്ലോ, ഭയങ്കര ടെൻഷനാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ്, സങ്കടപ്പെട്ട് കരയുവാണ്. രേവതിക്ക് അത് കണ്ടപ്പോഴത്തേന് സഹിക്കാൻ പറ്റില്ല, ഭയങ്കര വിഷമമായി പോയി രേവതിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനിയിപ്പോ നാളെ നമ്മൾ കാണും രേവതി എങ്ങനെ അവസാനം സച്ചി നിരപരാധിയാന്നുള്ള കാര്യം തെളിയിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത് കേട്ടോ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.